ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് എൻ്റെ നാട്ടിലാണ്, അഞ്ചലാണ്. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം വരുന്ന കുറച്ച് പക്ഷികളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. അതിലേറ്റവും പ്രിയപ്പെട്ടത് ഈ മയിലാണ്. ഏഴ് മയിലാണ് സാധാരണ വരാറുള്ളത്. അവർ ഇവിടെ തന്നെയാണ് താമസവും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വലിയ തേക്കിൻ്റെ മരത്തിലാണ് ഈ ആൺമയിലിരിക്കുന്നത്. പിന്നെ നമ്മളുടെ വീടിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു വായനശാലയുണ്ട്. അതിൻ്റെ മുകളിലാണ് പകലൊക്കെ അവർ റെസ്റ്റ് ചെയ്യുന്നത് അവിടെയാണ്. ദാ ഇപ്പോൾ അവിടേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് വരുന്നത് ഇവിടെ അടുത്ത് മയിലാടുംകുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതൊരു ക്ഷേത്രമാണ്, മുരുകക്ഷേത്രമാണ്. അവിടെ ധാരാളം മയിലുകളുണ്ട്. ഇത് പെൺമയിലാണ്. പെൺമയിൽ വന്ന് ചോറ് കഴിക്കുകയാണ്. നമ്മൾ ചോറിട്ട് കൊടുക്കാറുണ്ട്, അരി ഇട്ട് കൊടുക്കാറുണ്ട്. എപ്പോഴും ഏഴ് പേരാണ് വരാറുള്ളത്. അതിൽ ഒരാളാണ് ആണായിട്ടുള്ളത്. അതേറെ ഭംഗിയുള്ളതാണ്. കണ്ടില്ലേ, ഇതാണ് വായനശാല എന്ന് പറയുന്നത്. അവിടെ നിറയെ ഇതുപോലെ പുല്ലുകൾ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരെ ഇരുന്നാലും നമുക്ക് കാണാൻ പറ്റില്ല, ശബ്ദം കേട്ടാൽ മാത്രമേ അറിയുള്ളൂ. ഇത് കണ്ടില്ലേ എത്ര എണ്ണം ഉണ്ടെന്ന്. അവരെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഡാൻസ് ചെയ്യുകയാണോ. മഴയെ നൃത്തം ചെയ്ത് സ്വീകരിക്കുകയാണ് നമ്മുടെ പ്രകൃതിയും അതുപോലെ ജീവജാലങ്ങളുമെല്ലാം. ആശ്വാസമായ മഴയെ പീലിയെല്ലാം വിടർത്തി നൃത്തം ചെയ്താണ് സ്വീകരിക്കുന്നത് കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെയിൽ വന്നപ്പോൾ മയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങിയതാണ്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ ഈ നൃത്തം നീണ്ടു നിന്നു. നമ്മുടെ പരിസരത്തുള്ള ചേച്ചിമാരും അതുപോലെ കുഞ്ഞുങ്ങളും ഒക്കെ ഇവിടെ വന്ന് മയിൽ നൃത്തം കണ്ട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു ഇത് കേട്ടോ. ഒരിക്കലും മറക്കാൻ പറ്റില്ല, അത്രയേറെ മനോഹരമായിരുന്നു. കണ്ടില്ലേ എത്ര ഭംഗിയാണെന്ന്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാളാണ് ഉക്കനെന്നും ചെമ്പോത്തെന്നും ഒക്കെ പറയുന്ന ഒരാൾ. സാധാരണ രണ്ടു പേരാണ് വരാറുള്ളത്, ഇപ്പോൾ ഒരാളെ വന്നിട്ടുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടഭക്ഷണമെന്ന് വെച്ചാൽ നമ്മളുടെ മുട്ടയുടെ മഞ്ഞക്കരു പൊരിച്ചു കൊടുക്കണം. അത് പൊരിച്ചിട്ട് നല്ലതുപോലെ ചെറിയ പീസസായിട്ട് കീറി അതിൻ്റെ ഒരു സ്പെഷ്യൽ പാത്രമുണ്ട്, അതിലിട്ട് കൊടുക്കണം. ഇതിപ്പോൾ എന്നെ കണ്ടതുകൊണ്ടാണ് ഇത്ര വെപ്രാളത്തിൽ ഓടിപ്പോകുന്നത് കേട്ടോ. മമ്മി മാത്രമേ ഉള്ളെങ്കിൽ വീടിനകത്ത് കയറി വരും. പപ്പായോ ഞാനോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേടിച്ച് ഓടിപ്പോകും. കണ്ടില്ലേ, നമ്മളുടെ അടുക്കളയിലിരുന്നാണ് കഴിക്കുന്നത് പുള്ളിക്കാരി. മഞ്ഞക്കരു വളരെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇനിയുള്ളത് കാക്കകളും അതുപോലെ പ്രാവുകളുമാണ്. ഇത്രയൊന്നുമല്ല, ധാരാളം വരാറുണ്ട്. ഇവർ രണ്ട് നേരം വരാറുണ്ട്, രാവിലെയും വൈകിട്ടും വരാറുണ്ട്. ഇവരെല്ലാം എൻ്റെ മമ്മിയുടെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.